ഇന്ത്യയുടെ ഭാവി തലമുറയെ സാമ്പത്തികമായി കൂടുതൽ സുരക്ഷിതവും സ്വതന്ത്രവുമാക്കുന്നതിനുള്ള ഏറ്റവും വലിയ ചുവടുവയ്പ്പാണ് NpsVatsalya. കുട്ടികൾക്കായി നേരത്തെ തന്നെ നിക്ഷേപം ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇന്ത്യയുടെ പെൻഷൻ സമ്പ്രദായത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പിനെയാണ് പദ്ധതി അടയാളപ്പെടുത്തുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ പെൻഷൻ അക്കൗണ്ടിൽ തുക നിക്ഷേപിച്ച് കരുതിവെക്കുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താനും അതിന്റെ പലിശയിലൂടെ ദീർഘകാല സമ്പത്ത് ഉറപ്പാക്കാനും എൻ പി എസ് പദ്ധതി മാതാപിതാക്കൾക്ക് അവസരം നൽകുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം കേന്ദ്ര ധനമന്ത്രി nirmalasitaraman ന്യൂഡൽഹിയിൽ നിർവഹിച്ചു. എല്ലാ പൗരന്മാർക്കും ദീർഘകാല സാമ്പത്തിക ആസൂത്രണവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഗവൺമെന്റിന്റെ ശ്രമത്തിലെ സുപ്രധാന ചുവടുവയ്പ്പാണ് NpsVatsalya കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു.
We also need to plan so that there is intergenerational equity. What do I mean by that? I mean that if this generation is earning, paying for its well-being and living with its family, but today's generation also has the responsibility of taking care of its senior citizens, the elders in your family, many of whom do not have pensions. So in a way, the children and grandchildren are giving them the option to live with dignity because we're all part of a family.
ബാങ്കുകൾ വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും ഓൺലൈനായും പദ്ധതിയിൽ ആയിരം രൂപ നിക്ഷേപിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ മാതാപിതാക്കൾക്ക് അക്കൗണ്ട് ആരംഭിക്കാം. പ്രതിവർഷം കുറഞ്ഞത് ആയിരം രൂപ മുതൽ നിക്ഷേപിക്കാം. നിക്ഷേപത്തിന് ഉയർന്ന പരിധിയില്ല. P F R D A വരിക്കാർക്ക് ഒന്നിലധികം നിക്ഷേപ രീതികൾ തിരഞ്ഞെടുക്കാൻ അവസരമുണ്ട്. പ്രായപൂർത്തിയാകുമ്പോൾ പ്ലാൻ തടസ്സമില്ലാതെ ഒരു സാധാരണ എൻ പി എസ് അക്കൗണ്ടായി മാറ്റാനും സാധിക്കും. വരിക്കാരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനു പുറമെ കുടുംബത്തിലെ മുതിർന്നവർക്കും ചെറുപ്പക്കാരായ അംഗങ്ങൾക്കും പരിരക്ഷ നൽകിക്കൊണ്ട് തലമുറകളുടെ സമത്വം എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് NpsVatsalya. പദ്ധതി യുവതലമുറയിൽ സമ്പാദ്യശീലം വളർത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റിലാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. Pension Fund Regulatory and Development അതോറിറ്റിയുടെ കീഴിലായിരിക്കും NpsVatsalya നടപ്പിലാക്കുക.